ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Nanma Maram ചാനലിൻ്റെ ഫെയ്ത്ത് കോർണർ എന്ന പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഫെയ്ത്ത് കോർണർ എന്ന പ്രോഗ്രാം നമുക്കറിയാം, വിശ്വാസത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള അവസരമാണ്. ഈ ആഴ്ച നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ചോദ്യം, വിവാഹത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന താലിയിലെ കുരിശുരൂപം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നുള്ളതാണ്. കത്തോലിക്ക വിശ്വാസത്തിൽ ഏതൊരു കൂദാശയും കർത്താവിൻ്റെ പെസഹാ രഹസ്യങ്ങളിലേക്കുള്ള പങ്കുചേരലാണ്. പെസഹാ രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈശോയുടെ സഹന മരണ ഉത്ഥാനത്തിലുള്ള ആ രഹസ്യങ്ങളെ അനുസ്മരിക്കുന്നതാണ്. ആ രഹസ്യത്തിലേക്കുള്ള പങ്കുചേരലാണ് ഓരോ കൂദാശയും. ഏതൊരു കൂദാശ എടുത്താലും ആ കൂദാശയിലൂടെ എല്ലാം നമ്മൾ അൾട്ടിമേറ്റായിട്ട് പങ്കുചേരുന്നത് കർത്താവിൻ്റെ ഈ പെസഹാ രഹസ്യങ്ങളിലേക്കാണ്. എങ്ങനെയാണ് വിവാഹം ഈശോയുടെ പെസഹാ രഹസ്യത്തിലേക്കുള്ള പങ്കുചേരലാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ക്രിസ്തീയ വിവാഹത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നറിയുമ്പോഴാണ് ഇതിന് കൂടുതൽ വ്യക്തത ലഭിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ക്രിസ്തീയ വിവാഹം ഈശോയുടെ കുരിശുമരണത്തിലൂടെ ഈശോ സഭയെ തൻ്റെ വധുവാക്കി തീർത്തു എന്നുള്ള ആ ഒരു വലിയ വിശ്വാസ സത്യത്തിലാണ്. കുരിശുമരണത്തിലൂടെ ഈശോ സഭയെ തൻ്റെ വധുവാക്കി സ്വീകരിച്ചു. ഇത് നമുക്കറിയാം, നമ്മളെ വിവാഹത്തിൽ ആലപിക്കുന്ന പല ഗീതങ്ങളിലൂടെയും പല പ്രാർത്ഥനകളിലും വ്യക്തമാണ്. ഉദാഹരണമായിട്ട് അല്ല, സിറോ മലബാർ വിവാഹത്തിൽ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, വളരെ മനോഹരമായ പാട്ടുണ്ടല്ലോ, ആനന്ദിക്കുക പ്രിയപുത്രി ആത്മവിഭൂഷിത മണവാട്ടി എന്നുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസ് ഇപ്രകാരമാണ്: തൻ തിരു രക്തശരീരങ്ങൾ സ്ത്രീധനമായി നിനക്കേകി നിന്നെ ലഭിക്കാൻ സ്വയമേവം കുരിശിൽ പാവന ബലിയായി. ഈശോയുടെ കുരിശു മരണത്തിലൂടെ തൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് സ്ത്രീധനമായി നൽകി സഭയെ വധുവാക്കി തീർത്തു എന്നുള്ള ഗാനമാണ് ഇവിടെ ആലപിക്കുന്നത്. ക്രിസ്തീയ വിവാഹത്തിൻ്റെ അടിസ്ഥാനം ഈശോയുടെ കുരിശുമരണത്തിലൂടെ ഈശോ സഭയോട് തൻ്റെ വധുവാക്കി സഭയെ തൻ്റെ വധുവാക്കി തീർത്തു എന്നുള്ള ഒരു വലിയ സത്യമാണ്. ഈ ഒരു വലിയ രഹസ്യത്തിലേക്കാണ് സ്ത്രീ പുരുഷന്മാർ വിവാഹമെന്ന കൂദാശയിലൂടെ പങ്കുചേരുന്നത്. അത് സൂചിപ്പിക്കാനാണ് താലിയിലെ കുരിശുരൂപം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് കെട്ടിയോൻ കെട്ടിയോളെന്നൊക്കെ. കെട്ടിയവൻ, താലി കെട്ടിയവൻ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ താലി സ്ത്രീയുടെ കഴുത്തിൽ പുരുഷൻ ചാർത്തുന്നു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ താലിയാൽ ഇവർ പരസ്പരം രണ്ടുപേരും ഒന്നിച്ച് ബന്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ സിറോ മലബാർ ലിറ്റർജിയിൽ വിവാഹത്തിലെ പ്രാർത്ഥനകളിലെല്ലാം തന്നെ ഇത് വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് കാറസൂസ പ്രാർത്ഥനയിൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ വിവാഹമെന്ന കൂദാശ വഴി ബന്ധിതരാകുന്ന ഇവർക്ക് വേണ്ടി കർത്താവെ വധുവരന്മാരുടെ മേൽ കൃപയുണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. തുടർന്ന് വീണ്ടും ശുശ്രൂഷയുടെ ആഹ്വാനമുണ്ട്. പ്രിയ സഹോദരരെ, ഈ വധൂവരന്മാർ വിവാഹമെന്ന കൂദാശയാൽ ബന്ധിതരാകാൻ പോകുന്നു. ഈ പ്രാർത്ഥനകളൊക്കെ സൂചിപ്പിക്കുന്നത് സ്ത്രീ പുരുഷന്മാർ പരസ്പരം വിവാഹത്തിലൂടെ ബന്ധിതരാകാൻ പോകുന്നു, അവർ ബന്ധിക്കപ്പെടാൻ പോകുന്നു. അവർ ബന്ധിക്കപ്പെടുന്ന ഈ താലിയിലൂടെയാണ്.
സ്ത്രീയുടെ കഴുത്തിൽ പുരുഷൻ കെട്ടുന്നു, നമുക്കിങ്ങനെ ചിന്തിക്കാം. ഇവർ രണ്ടുപേരെയും താലിയാൽ ബന്ധിക്കപ്പെടുന്നു. ഇവർ ബന്ധിക്കപ്പെടുന്ന കർത്താവിൻ്റെ കുരിശിലേക്കാണ്. കർത്താവിൻ്റെ കുരിശ് സൂചിപ്പിക്കുന്നത് അവിടുത്തെ പെസഹാ രഹസ്യങ്ങളെയാണ്. അപ്പം ഈശോയുടെ പെസഹാ രഹസ്യത്തിലേക്കാണ് വിവാഹമെന്ന കൂദാശയിലൂടെ ഇവർ പങ്കു ചേർക്കപ്പെടുന്നത്. ഈശോയുടെ ഈ രഹസ്യങ്ങളിലൂടെയാണ് നമുക്ക് രക്ഷ കൈവന്നത്. സ്ത്രീ പുരുഷന്മാർ തങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ താലിയിൽ സൂചിതമായിരിക്കുന്ന കുരിശ് രൂപത്തിലൂടെ ഈശോയുടെ യഥാർത്ഥ കുരിശിലെ ബലിയിലേക്ക് പങ്കുചേർക്കുകയാണ്. ഈശോയുടെ കുരിശിനോട് ചേർത്ത് തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള ഒരു വലിയൊരു ശക്തിയും കൃപയുമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പം വിവാഹം ഉടനെ സ്വീകരിക്കാനിരിക്കുന്നവരുണ്ടാവാം, വിവാഹിതരായിട്ടുള്ളവരുണ്ടാവാം. ആരായാലും നിങ്ങൾ ധരിക്കുന്ന, നിങ്ങൾ ചാർത്തുന്ന താലിയിലെ കുരിശ്, അത് ഈശോയുടെ കുരിശു മരണത്തിലൂടെ ഈശോ സഭയെ തൻ്റെ വധുവാക്കി തീർത്തു എന്നുള്ള ആ ഒരു വലിയ രഹസ്യത്തിലേക്ക്, അല്ലെങ്കിൽ ഈശോയുടെ കുരിശു മരണത്തിലൂടെ ഈശോ നമുക്ക് നേടിത്തന്ന രക്ഷ, അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. അതിനെയാണ് നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൽ ചാർത്തിക്കൊണ്ട് നടക്കുന്നത്. ആ ഒരു വലിയ രഹസ്യം മനസ്സിലാക്കി വിവാഹമെന്ന കുദാശയുടെ പവിത്രതയെ കൂടുതൽ മനസ്സിലാക്കി വിശുദ്ധമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ.